ഹലോ, നല്ല ചൂടായിപ്പോൾ അല്ലേ? പുറത്തേക്ക് ഇറങ്ങാൻ തോന്നില്ല. പുറത്തേക്ക് ഇറങ്ങിയാൽ ആകെ ഉഷ്ണിച്ച് കുളിച്ച് റെഡിയാകും. ദേഹമെല്ലാം അങ്ങ് ചെളി പോലെയോ എന്തൊക്കെയോ ഒരു തോന്നലാണ്, അങ്ങോട്ട് നമുക്ക് തോന്നാ തോന്നുകയില്ല. പിന്നെ പെട്ടെന്ന് നമ്മുടെ തൊലിയെല്ലാം അങ്ങ് കറക്കും ഈ വെയിലത്തിറങ്ങിയാൽ. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ ലോലോലിക്കെല്ലാം ഇങ്ങനെ പഴുത്ത് കിടക്കുന്നു, അതിൻ്റെ ചുവട്ടിലെല്ലാം പൊഴിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ ഒരു സങ്കടം, വെറുതെ ഇത് പോകുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇത് പറിച്ച് ഇത് ഉപ്പിലിട്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇത് ഉപ്പിലിടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല തിളച്ച വെള്ളത്തിലേക്ക് നല്ല കല്ലുപ്പിട്ടിട്ട് അതിനകത്തേക്ക് കുറച്ച് കാന്താരിയും കുറച്ച് ഉലുവായും കുറച്ച് ഗാർലിക്കും എല്ലാം കൂടെ ചുമ്മാ തിളച്ച വെള്ളത്തിനകത്തോട്ട് നെല്ലി ഈ ലോലോലിക്കയായിട്ട് പെറുക്കിയിട്ട് അങ്ങ് വെച്ചേച്ചാൽ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് വെച്ചാൽ നല്ലതായിരിക്കും. എന്നിട്ട് രണ്ട് ദിവസം പുറത്ത് വെച്ച ശേഷം ബാക്കി ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് ചുമ്മാ പെറുക്കി അങ്ങ് തിന്നുക. എന്തൊരു രസമാണെന്നറിയാമോ, അടിപൊളിയാട്ടോ. ചുമ്മാ തിന്നാനും നല്ല കഞ്ഞിക്കൊക്കെ കഴിക്കാനും ഭയങ്കര നല്ല. എനിക്കത് ചുമ്മാ വെറുതെയൊക്കെ ഇരിക്കുമ്പോൾ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നെല്ല് നെല്ല് ലോലോലിക്ക പറിക്കാമെന്നും പറഞ്ഞ് പോയിട്ട് കുറച്ച് പറിച്ചപ്പോഴത്തേന് എന്നെ ഉഷ്ണിക്കുകയും അവിടെ നീരുണ്ട്, നീറ് കടിക്കുക, ഉറുമ്പ് കടിക്കുക, വെയിലാണ് അസഹ്യമായത്. അപ്പോൾ കുറച്ച് പറിച്ചിട്ടിങ്ങ് പോന്നു. ഇനി ബാക്കി പിന്നെ പറിക്കാമെന്ന് വെച്ചു. ഈ ഒരു സമയം നല്ലതല്ലേ, ഈ ഹാർവെസ്റ്റിംഗ് ടൈമെല്ലാം നമുക്ക് ഫലങ്ങളെല്ലാം നമ്മൾ എടുക്കുന്ന സമയമാണല്ലോ. കാച്ചിൽ, ചേന, കപ്പ, മഞ്ഞൾ, ഇഞ്ചി, അങ്ങനെ എല്ലാ തരം എല്ലാ തര നമ്മുടെ ഹാർവെസ്റ്റിങ് നടക്കുന്ന സമയമാണല്ലോ ഇത്. ഒരു രസമാണ്, കാരണം നല്ല വെയിലുണ്ടല്ലോ ഇതൊക്കെ ഉണക്കി എടുക്കേണ്ടത്, ഉണങ്ങിയെടുക്കാനും. ഞാൻ കുറേ മഞ്ഞളൊക്കെ പറിച്ചുണങ്ങി വെച്ചു. നല്ല പ്യുവർ മഞ്ഞൾ കിട്ടുമല്ലോ. കുരുമുളക് പറിച്ചുണങ്ങി, കപ്പയുണങ്ങി എല്ലാം ചെയ്ത് വെച്ചു. അപ്പോഴാണിത് കണ്ടത്. ഇവനെ ഉപ്പിലിട്ട് കിട്ടിയാൽ തിന്നാൻ ഭയങ്കര രസമാണ്. അതുവരെയുള്ള ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇപ്പോൾ ഈ വെയിലത്ത് പോയിരുന്ന് പറിക്കണം, അതാണ് ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്തേക്കണം കേട്ടോ. Thank you.